ഹേ ഗായ്സ്, ഇന്ന് നിങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിൽ വരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം അമ്പലത്തിലേക്ക് പോകുമ്പോൾ സൈഡിലിങ്ങനെ കുറേ കടകൾ കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് അമ്പലത്തിലേക്ക് വല്ല തുളസിമാലയോ അല്ലെങ്കിൽ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാം കേട്ടോ. അങ്ങനെ നിങ്ങൾ നേരെ അമ്പലത്തിലേക്ക് ചെല്ലുക. നിങ്ങൾ അമ്പലത്തിൻ്റെ ഇടത് സൈഡിലൂടെ ആയിരിക്കും പ്രവേശിക്കുക. അവിടുന്ന് കയറി നിങ്ങൾക്ക് എന്തൊക്കെ വഴിപാട് നടത്തണമെങ്കിൽ അകത്ത് തന്നെ രസീത് എഴുതാം കേട്ടോ. അങ്ങനെ രസീതൊക്കെ എഴുതി പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വലത് സൈഡിലൂടെ തിരിച്ചിറങ്ങാം. നിങ്ങൾ ഇറങ്ങുന്ന അതേ സൈഡിൽ തന്നെയാണ് പാൽപ്പായസത്തിൻ്റെ ക്യൂ ഉള്ളത്. അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ഗുരുവായൂർ നട എന്നൊരു ബോർഡുള്ളത്. പായസത്തിൻ്റെ ക്യൂവിൽ ആൾക്കാർ കുറവാണെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരിക. അല്ല വെച്ചാൽ നിങ്ങൾ ആ ക്യൂവിലിരിക്കുക. കാര്യം വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പായസം കിട്ടുള്ളൂ എന്നറിയാമല്ലോ. അങ്ങനെ അവിടുന്ന് പായസത്തിൻ്റെ കൂപ്പൺ വാങ്ങിക്കഴിഞ്ഞ് പതിനൊന്ന് മണിക്കാണ് ആദ്യത്തെ കൂപ്പൺ കിട്ടുക. അത് വാങ്ങിക്കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നിത്യാന്നദാനത്തിൻ്റെ ക്യൂ ഉണ്ടാവും. അവിടെ പോയി ടോക്കൺ വാങ്ങുക. അവിടുന്ന് ടോക്കൺ വാങ്ങിയ ശേഷം അവിടെ നിങ്ങൾക്ക് പതിനൊന്ന് അരയ്ക്കായിരിക്കും ടോക്കൺ കിട്ടുക. അതിന് ശേഷം പന്ത്രണ്ട് അരയോടുകൂടി അന്നദാനം തുടങ്ങും. അപ്പം നിങ്ങൾക്കൊരു വൺ അവർ അവിടെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്കവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. തുളസി വനം എന്ന് പറയുന്നൊരു ഗാർഡൻ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി ഇരിക്കാം, അത് നോക്കാം. പിന്നെ അവിടെ കളിത്തട്ടെന്ന് പറയുന്നൊരിതുണ്ട്. അത് ഭയങ്കര ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ കുറേ ആൾക്കാരിങ്ങനെ വന്നിരിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്കവിടെ അമ്പലക്കുളത്തിലെ മീനുകൾക്ക് ഫുഡ് കൊടുക്കാം. പിന്നെ അമ്പലക്കുളത്തിലെ മീനുകൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങണം കേട്ടോ. അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ കടകളൊന്നും തന്നെ ഇല്ല. ആദ്യം കണ്ട ആ കടകളിൽ പൊരി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് അവിടുന്ന് പൊരി വാങ്ങി മീനുകൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനങ്ങനെയാണ് ചെയ്യാറ്. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് അവിടെ കുറേ നടക്കാനും കാണാനും ഇരിക്കാനും എല്ലാം കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ അന്നദാനത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആ സമയത്ത് തന്നെ പോയി വാങ്ങാം കേട്ടോ. കാര്യം അമ്പത് പേർക്കേ ഉള്ളൂ. അതിൽ കറികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല കുത്തരിച്ചോറും സാമ്പാറും രസവും അച്ചാറും മത്തങ്ങയും പയറും ഉടച്ചുകറിയൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയത്. ഞങ്ങളിതിന് മുമ്പ് ഒരു പ്രാവശ്യം പോയപ്പോൾ അവിടുന്ന് വെള്ളരിക്ക കറിയും പൈനാപ്പിൾ മധുരക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നദാനം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പായസം വാങ്ങാനുള്ള സമയമാവും. ഒരു മണിക്കാണ് ആദ്യം പതിനൊന്ന് മണിക്ക് നമുക്ക് കിട്ടിയ ടോക്കണിൻ്റെ പായസം കിട്ടുക. അപ്പോൾ ആ പായസം പോയി വാങ്ങുക. ഇപ്പോൾ പായസത്തിൻ്റെ കാര്യം പറയുമ്പോൾ രണ്ട് തവണ കൂപ്പൺ കൊടുക്കാറുണ്ട്. ആദ്യം പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് ആദ്യം വരുന്ന എഴുപത് പേർക്ക് ഒരു ലിറ്ററിൻ്റെ കൂപ്പണാണ് കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഒന്നരയ്ക്കാണ് കൂപ്പൺ കൊടുക്കുക. അതൊരാൾക്ക് അര ലിറ്ററിൻ്റെ കിട്ടും. അതിൻ്റെ എണ്ണം ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആദ്യം തന്നെ പോയി കൂപ്പൺ വാങ്ങി പായസം വാങ്ങാൻ നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള അമ്പലപ്പുഴ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.